സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഭിന്നശേഷി ക്ഷേമ സംഘടന തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും നിവേദനം നൽകാൻ തീരുമാനിച്ചു. യോഗത്തിൽ വെച്ച് വരാനിരിക്കുന്ന 11-ാമത് സമൂഹ വിവാഹത്തിനുള്ള ഭിന്നശേഷിക്കാരുടെ അപേക്ഷാ സ്വീകരണവും നടന്നു.
thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന ഭിന്നശേഷിക്കാരുടെ യോഗം പഞ്ചായത്ത് കമ്മിറ്റി അംഗം പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ തുക 1600-ൽ നിന്നും 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, വാഹനം ഉപയോഗിക്കുന്ന ആളുകളുടെ വാഹനങ്ങൾക്ക് പെട്രോൾ ഡീസൽ സബ്സിഡിയായി നൽകുക, ഭൂരഹിതരായ ആളുകൾക്ക് ഭൂമിയും വീടും നൽകുക, UDID ഉടനെ വിതരണം ചെയ്യുക, യോഗ്യതയുള്ള എല്ലാ ഭിന്നശേഷിക്കാർക്കും സർക്കാർ ഗ്യാരണ്ടിയിൽ തൊഴിലാവശ്യത്തിനുള്ള വായ്പാ പദ്ധതി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള ഭിന്നശേഷി ക്ഷേമ സംഘടന തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും 18 ഇന ആവശ്യങ്ങളടങ്ങുന്ന 1 ലക്ഷം പേർ ഒപ്പിട്ട് നിവേദനം നൽകുവാൻ തീരുമാനിച്ചത്. കേരള ഭിന്നശേഷി ക്ഷേമ സംഘടന സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് വൈശാഖ് മുണ്ടൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദർ നാട്ടിക മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പോഴും പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും നടക്കുന്നുണ്ട്. പാലക്കാടും തൃശ്ശൂരൊക്കെ ആയിട്ട് പല ഭാഗങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. നാളെ നടക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 18 ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാല് അതിൽ ഒന്നാമത്തെ കാര്യം, ഈ 18 കാര്യങ്ങളും എണ്ണി പറയാൻ ഇവിടെ സമയമില്ല. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പെൻഷൻ തുക വർദ്ധിപ്പിക്കുക. അയ്യ, നമുക്കിപ്പോ എത്ര രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്? എല്ലാവർക്കും എത്ര രൂപ കിട്ടുന്നുണ്ട്? 1600. ഈ 1600 രൂപ കൊണ്ട് നിങ്ങളുടെ എല്ലാ വീട്ടിലെ എല്ലാ ചെലവും നടക്കുമോ? എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ദിവസം കണക്കാക്കുകയാണെങ്കിൽ 50 രൂപയാണ്. 50 രൂപ ഇൻറ്റു 30, 50 ഗുണിക്കണം 30, അപ്പൊ എത്രയായി? 1500 രൂപ വരുള്ളൂ. അവർ 1600 തരുന്നുണ്ട്, ശരിയാണ്. പക്ഷെ 50 രൂപ കൊണ്ട് എന്ത് കിട്ടും? ഒരു കിലോ അരിക്ക് വേണം 40 രൂപ, ഒരു കിലോ ഉഴുന്നിന് വേണം 60 രൂപ വേണ്ടേ? എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. അപ്പോ നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താണ്? ഒന്നാമത്തെ കാര്യം പെൻഷൻ തുക വർദ്ധിപ്പിക്കുക. ഇപ്പോൾ കിട്ടുന്ന 1600-ൽ നിന്നും 5000 രൂപയ്ക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ഒന്നാമത്തെ ആവശ്യം, അല്ലേ? അപ്പോ നിങ്ങൾ എല്ലാവരും ചോദിക്കും, എന്ത് ചോദിക്കും? ഈ 1600-ൽ നിന്ന് 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉടനെ കിട്ടുമോ സാറേ? ഇപ്പോ 5 മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ പോലും നേരെ വണ്ണം കിട്ടുന്നില്ല. 5-6 മാസമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്.
സംഘടനയുടെ thiruvilwamala പഞ്ചായത്ത് കമ്മിറ്റി അംഗം വാസു thiruvilwamala, ദിലീപ് ഷൊർണൂർ, ഗോകുൽ ഷൊർണൂർ തുടങ്ങിയവർ സംസാരിച്ചു. ഹാമിദ് മീഥിൽ രാജ് യോഗത്തിന് നേതൃത്വം നൽകി. Right vision news, Thiruvilwamala.
10ാം class കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.